ഏകദിന പരമ്പര നഷ്ടപ്പെട്ട ഇന്ത്യ കീവീസിനെതിരെ ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം വിജയത്തോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും ഫിനിഷർ റിങ്കു സിംഗിന്റെയും വെടിക്കെട്ട് ബാറ്റിംഗാണ് ആദ്യ മത്സരത്തിൽ കണ്ടത്. അഭിഷേക് 84 റൺസും റിങ്കു പുറത്താകാതെ 44 റൺസുമാണ് നേടിയത്. അർദ്ധ സെഞ്ചുറിയുമായി ബാറ്റിംഗിൽ തിളങ്ങിയ അഭിഷേക് ശർമ്മ വമ്പൻ ലോക റെക്കോർഡാണ് സ്വന്തമാക്കിയത്. 22 പന്തിലായിരുന്നു കീവീസിനെതിരെ അഭിഷേക് അർദ്ധ സെഞ്ചുറി നേടിയത്. ഇതോടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ലോകത്ത് 25 പന്തിന് താഴെ അർദ്ധ സെഞ്ചുറി ഏറ്റവും കൂടുതൽ നേടിയിട്ടുള്ള താരമായി അഭിഷേക് ശർമ്മ മാറി. 8 അർദ്ധ സെഞ്ചുറിയുമായി അഭിഷേക് ശർമ്മ മുന്നിൽ നിൽക്കുമ്പോൾ 7 അർദ്ധ സെഞ്ചുറികളുള്ള ഫിൽ സാൾട്ടും സൂര്യകുമാർ യാദവും എവിൻ ലൂയിസുമാണ് അഭിഷേകിന് തൊട്ടു പിന്നാലെയുള്ളത്. കൂടാതെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 5000 റൺസ് തികയ്ക്കാനും അഭിഷേക് ശർമ്മയ്ക്ക് കഴിഞ്ഞു. ബാറ്റിംഗിൽ ഫോം മങ്ങി നിന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് മടങ്ങി വരുന്നതിന്റെ ചെറിയ സൂചന നൽകി കഴിഞ്ഞു. കീവീസിനെതിരെ ആദ്യ മത്സരത്തിൽ 22 പന്തിൽ 32 റൺസാണ് താരം നേടിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 9000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരവുമായി സൂര്യ മാറി. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശിഖർ ധവാൻ എന്നീ താരങ്ങളാണ് ഇതിനു മുമ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 9000 റൺസ് തികച്ച ഇന്ത്യൻ താരങ്ങൾ. മികച്ച ഫോമിൽ നിൽക്കുന്ന ഇന്ത്യൻ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്താൻ കഴിഞ്ഞില്ല. 16 പന്തിൽ 25 റൺസാണ് ഹാർദിക് ആദ്യ മത്സരത്തിൽ നേടിയത്.